കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം, മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം വിമതരെല്ലാം പിൻവലിച്ചതോടെ മംഗലം പഞ്ചായത്തിൽ യു ഡി എഫിന് ആശ്വാസമായി. കോൺഗ്രസിലെ എ ഐ ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കമായിരുന്നു യു ഡി എഫിലുണ്ടായിരുന്ന പ്രധാന പ്രശ്നം. ഈ തമ്മിൽ തള്ളി യു ഡി എഫിനെയും ബാധിച്ചിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോൺഗ്രസ് ഗ്രൂപ്പുകളും മുസ്ലിം ലീഗും പരസ്പരം മത്സരിച്ച് വിമത സ്ഥാനാർത്ഥികളെ കൊണ്ട് പത്രികകൾ കൊടുപ്പിക്കുകയായിരുന്നു. ഡി സി സി നേതൃത്വവും ലീഗ് മണ്ഡലം കമ്മിറ്റിയും ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ മംഗലം ഡിവിഷനിൽ കോൺഗ്രസ് എ ഗ്രൂപ്പിൽ പ്രമുഖ നേതാവ് ഇബ്രാഹിം ചേന്ദ്ര മത്സരിക്കും. ഇതോടൊപ്പം ഈ ഗ്രൂപ്പിന് പഞ്ചായത്തിലെ വാർഡ് ആറ്, പതിനഞ്ച്, പതിനെട്ട് എന്നീ സീറ്റുകൾ നൽകും. ഇതിൽ വാർഡ് ആറിൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ജമാൽ സി മുഹമ്മദിനെ പിൻവലിച്ചാണ് പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. വാർഡ് ഒൻപതിലെയും ബ്ലോക്ക് പഞ്ചായത്ത് മംഗലം ഡിവിഷനിലും ലീഗ് നൽകിയ പത്രികകൾ പിൻവലിച്ചു. സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായാണ് വിമതരുമായി ലീഗും കളത്തിലിറങ്ങിയത്. മംഗലം പഞ്ചായത്തിൽ വർഷങ്ങളായി കോൺഗ്രസിന്റെ ഗ്രൂപ്പ് തർക്കം നിലനിൽക്കുന്നുണ്ട്. മംഗലം സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലും ഗ്രൂപ്പിന്റെ പേരിൽ തമ്മിലടിയായിരുന്നു. നേരത്തെ പഞ്ചായത്തിൽ എ ഗ്രൂപ്പായിരുന്നു പ്രബലർ. ഇത്തവണ കൂടുതൽ സീറ്റുകൾ മത്സരിക്കുന്നത് ഐ ഗ്രൂപ്പാണ്. ആകെയുള്ള ഇരുപത്തിയൊന്ന് സീറ്റിൽ പന്ത്രണ്ട് സീറ്റ് ലീഗും ഒൻപത് സീറ്റ് കോൺഗ്രസും മത്സരിക്കും. Vettam news, മംഗലം.